നമസ്കാരം എല്ലാവർക്കും. ഞങ്ങളിപ്പോൾ പുതിയൊരു ട്രിപ്പ് വണ്ടിയിൽ പോകാനുള്ള പരിപാടിയാണ്. നമ്മൾ ലോഡൊക്കെ കയറ്റി പോവാണ്. അപ്പോൾ ഈ ട്രിപ്പ് ഞാനും മറ്റേ മനോജേട്ടനും തന്നെയാണ്. ഞങ്ങൾ രണ്ടാളും കൂടെയാണ് പോണ വണ്ടി. അപ്പോൾ നമ്മൾ ലോഡ് കയറ്റുന്ന വീഡിയോയും കാര്യങ്ങളൊന്നും ഞങ്ങൾ എടുത്തിട്ടില്ല കേട്ടോ. ഞങ്ങളുടെ ഈ ട്രിപ്പ് ഇവിടേക്ക് നാഗ്പൂര് അല്ല ഹൈദരാബാദ്, നാഗ്പൂര്, ഭോപ്പാൽ, ഇൻഡോർ കൊണ്ടാണ് അവസാനിക്കുക. അപ്പോൾ ഞാനും നമ്മൾ ലോഡ് കയറ്റി ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് തന്നെയാണ്. നമ്മുടെ എൻ്റെ സ്വന്തം ലോഡ് തന്നെയാണ്. നമ്മുടെ എല്ലാ ട്രാവലത്തെ പോലെ നമ്മുടെ സ്വന്തം ലോഡാണ്. അത് കാരണം ഞങ്ങൾ ഈ പ്രാവശ്യം ലോഡ് കയറുന്ന വീഡിയോ ഒന്നും എടുക്കാൻ കാരണം എന്താ വെച്ചാൽ അത് നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നില്ല മനേട്ടാ. കാരണം നമ്മൾ ലോഡ് കയറുന്ന സ്ഥലങ്ങളൊക്കെ എവിടെയാണെന്ന് ആൾക്കാർ കണ്ടുപിടിച്ചിട്ട് പിന്നെ അത് ഞാൻ ഓടുന്നതിനേക്കാൾ വാടക കുറച്ച് റേറ്റ് കുറച്ചിട്ടൊക്കെ ആൾക്കാർ കൊടുക്കുക. ഓരോരോ രണ്ട് ട്രിപ്പ് രണ്ട് ലോഡ് പറഞ്ഞത് നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി. അപ്പോൾ അത് കാരണം ഞാൻ ഈ പ്രാവശ്യം നമ്മുടെ ലോഡ് കയറ്റിയതിൻ്റെ ഡീറ്റെയിൽ ഒന്നും എടുക്കാഞ്ഞത്. ലോഡ് കയറിയതുണ്ടോ? ലോഡില്ല, ആകെ ഒരു 2 ടൺ ലോഡുള്ളൂ. 2 ടൺ ലോഡുള്ളെങ്കിൽ നല്ല സൂപ്പർ വാടക, അടിപൊളി വാടകയാണ്. അപ്പോൾ ഞാൻ ലോഡ് കയറ്റി വീഡിയോ ഇതിൽ വണ്ടി എടുത്തിട്ടുണ്ട്. ഞാൻ നോക്കട്ടെ, അത് ആടിയണോ നോക്കട്ടെ. ഒരു വീഡിയോ മാത്രം എടുത്തിട്ടുണ്ട്. ലോഡെല്ലാം കയറ്റിയെല്ലാം കഴിഞ്ഞപ്പോൾ ഇത്രേ ഉള്ളൂ ലോഡ്. ആകെ ഒരു 1.5-2 ടൺ സാധനമുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ പട്ടിക്കാടാണ് വണ്ടി നിർത്തിയേക്കണേ. അപ്പോൾ ഇനി ഇവിടുന്ന് ഗ്രീസൊക്കെ അടിച്ച് റെഡിയാക്കാന്ന് വെച്ചിട്ടാ. നമ്മണ്ടോ ഹെൽപ്പർ വരെ മുട്ടിയിട്ടില്ല കണ്ടോ? ഉണ്ടോ ഹെൽപ്പർ വരെ മുട്ടിയിട്ടില്ല. അത് ഞാൻ പറഞ്ഞ 2 ടൺ ലോഡുള്ളതെന്ന് പറഞ്ഞു. ഹെൽപ്പർ വരെ മുട്ടിയിട്ടില്ല വണ്ടിയുടെ. കണ്ടോ, നമ്മൾ പട്ടിക്കാട് ഹൈവേയിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് ലോഡ് കയറ്റി അല്ല പോവാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഹൈദരാബാദ് ഇറക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇറക്കണം. ഇവിടെ ഹൈദരാബാദ് ഒരു 300 കിലോ ഇറക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നാഗ്പൂർ ഒരു 200 കിലോ ഇറക്കണം. പിന്നെ ഒരു 500 കിലോളം ഉണ്ടാവും ഇവിടെ ഭോപ്പാൽ അല്ല ഭോപ്പാൽ. അത് കഴിഞ്ഞൊരു 500 കിലോ ഉണ്ടാവും ഇൻഡോർ, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ കൂടെ യാത്രയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഞാൻ ഇപ്പോൾ വീഡിയോ ഇടാൻ താമസിച്ചതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഞാൻ നാട്ടിൽ നിൽക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് കാരണം എനിക്കൊരു ചെറിയ ഗ്യാപ്പ് കിട്ടിയ കാരണമാണ് ഇപ്പോൾ വീണ്ടും ഞങ്ങൾ വണ്ടിയിൽ പോകണം. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ അവിടുന്ന് ഗ്രീസൊക്കെ അടിച്ച് വണ്ടി എടുത്ത് പോവാണ്. ഇപ്പം ഇവിടുത്തെ അധികം വീഡിയോകൾ ഞാൻ പിടിക്കണില്ലേ, കാരണം നമ്മൾ കുറേ സ്ഥിരം പോകണമല്ലേ. നമ്മൾ പോണത് പാലക്കാട്, കോയമ്പത്തൂർ ആ വഴിക്ക് തന്നെ പോണേ.
ഒരു സ്ഥലം എവിടെ എത്തിപ്പോ?
നമ്മളങ്ങനെ കുതിരാൻ തുരങ്കത്തിന്റെ ഭാഗങ്ങളിലേക്ക് എത്താറായിട്ടാ.
ഒരെണ്ണത്തിലൂടെ ഇങ്ങനെ പോയ
ഒരെണ്ണത്തിലായില്ലേ. ഇതാണ് നമ്മുടെ ഗിരീഷേന്റെ വർക്ക്ഷോപ്പ്. ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഗിരീഷേന്റെ വർക്ക്ഷോപ്പ്. നമ്മൾ കുതിരാൻ തുരങ്കത്തിലേക്ക് എത്താറായി. ഈ കാണുന്നൊക്കെ കുതിരാന്റെ ഭാഗങ്ങളാണ് കേട്ടോ. കുതിരാന്റെ സൈഡിലുള്ള ഫോറസ്റ്റുകളാണ് ഈ കാണുന്നത്. ഫോറസ്റ്റ് അല്ല, ഇത് സാധാ ജനവാസ മേഖലകളാണ്, കൃഷിയിടങ്ങളും ഒക്കെയാണ്. നമ്മളിപ്പോ ഫോറസ്റ്റിലേക്ക് കയറാൻ പോണപ്പോ നമ്മൾ തുരങ്കത്തിലേക്ക്. തുരങ്കം രണ്ടു തുരങ്കം ഉണ്ടെന്നേ ഇല്ലല്ലേ? ആ ഇല്ലില്ല, രണ്ടു തുരങ്കം ഇല്ല. അങ്ങനെ കുതിരാൻ തുരങ്കത്തിന്റെ ഭാഗത്ത് എത്തിട്ടാ.
അതാണ് കുതിരാൻ തുരങ്കായി. കുതിരാൻ തുരങ്കം സിംഗിൾ ലൈനാണ്, സിംഗിൾ ലൈൻ. തുരങ്കത്തിന്റെ അകത്ത് കയറി.
കേട്ടോ.
ഇത് തുരങ്കത്തിന്റെ ഉള്ളിലാണ് കേട്ടോ. ഞാനിതിന്റെയൊക്കെ വീഡിയോ മുന്നേ വീഡിയോ പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കാണുമ്പോ ആർക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നരുത്.
വണ്ടികൾ
തുരങ്കത്തിന്റെ ഭാഗം കഴിഞ്ഞു കേട്ടോ. കഴിയാൻ പോണു നമ്മൾ. അങ്ങനെ തുരങ്കത്തിന്റെ ഭാഗം കഴിയാൻ പോണു. ഏതാണ് എത്ര തിരക്ക്. ആ ഓരോ പഴച്ചോന്മാര് വന്നിട്ട് നമ്മൾ തുരങ്കം കഴിഞ്ഞു. നമ്മൾ ഇപ്പൊ ഈ സർവീസ് റോഡിലേക്ക് കയറിയതിന്റെ കാരണം എന്താണെന്നറിയോ? ഈ പാലക്കാട് വഴി വരുമ്പോ ഒരു ടോളില്ലേ, കുതിരാൻ കഴിയുമ്പോ ഒരു ടോളുണ്ടല്ലോ. ആ ടോള് കട്ട് ചെയ്ത് പോണ ഒരു വഴിയാണെന്ന് പറഞ്ഞത്. അപ്പൊ നമുക്ക് ആ വഴി എങ്ങനെയാ നോക്കാം. എനിക്കറിയത്തില്ല, ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പൊ നമ്മുടെ മനോജേട്ടനെ ഐഡിയ ഉണ്ട്. അപ്പൊ ആ വഴിക്ക് ആൾക്കും അത്ര ഐഡിയ ഇല്ല. നമ്മൾ ചോദിച്ചു പോകാന്നുള്ള ഒരു എയിമിൽ പോകാന്നുള്ള കണക്കൂട്ടില്ല. ഇതാന്ന് തോന്നുന്ന വഴി. അപ്പൊ അത് ഓക്കെ ആവും നോക്കട്ടെ. നമ്മളിപ്പോ ആ സർവീസ് റോഡിലേക്ക് കയറിയില്ലേ, സർവീസ് റോഡിലേക്ക് കയറിയിട്ട് ഒരു 100 മീറ്റർ വന്നു ഫസ്റ്റ് ലെഫ്റ്റ് തിരിഞ്ഞപ്പോഴത്തേക്ക് ഒരു കോൾ വന്നു, അത് വീട് എടുക്കാൻ പറ്റാനാ. നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ വേറെ റോഡിൽ കയറി, ചെറിയ റോഡിൽ കയറി. ഇതാണ് ആ വഴി കേട്ടോ, ചെറിയ വഴിയാണ്. ടോറസ് പോണ വഴിയാണ്, ടോറസ് കേട്ടോ.
കല്ലെടുക്കാൻ വേണ്ടി പറഞ്ഞതാ.
ആള് കല്ലെടുക്കാൻ ഈ വഴിക്ക് പോകാറുള്ളൂ, കല്ലെടുക്കാൻ. ഇതുപോലത്തെ വളവും തിരുവൊക്കെ ഉണ്ട്. ഈ വഴിക്ക് വരുമ്പോ ഇപ്പൊ എന്റെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഈ വഴിക്ക് വരുന്നുണ്ടെങ്കിൽ വന്നിട്ട് ഇവിടുത്തെ നാട്ടുകാരെ വെറുപ്പിക്കരുത് കേട്ടോ. ഇതേപോലത്തെ ചെറിയ വഴിയാണ്, നല്ല തനി ഗ്രാമപ്രദേശത്തൂടെയുള്ള വഴിയാട്ടാ. റബ്ബർ തോട്ടങ്ങളും കൃഷിസ്ഥലങ്ങളും. 20 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്
ആൾക്കാരെ
ആവശ്യക്കാരുണ്ടെങ്കിൽ മേടിക്കുക.
സ്ഥലം
വില കുറവ് കിട്ടും.
അധികം വിലക്കുണ്ടാക്കില്ല.
ലക്ഷങ്ങൾ വരും. ഹൈവേയോട് ചേർന്നില്ല. ഹൈവേ ഇപ്പൊ എത്ര 2 കിലോമീറ്ററിൽ ഉള്ളിക്ക് പോകുന്നുള്ളൂ.
അങ്ങോട്ടൊന്നും പോകുന്നില്ലേ?
ആ 2 പോകുന്നില്ല. അതാ പറഞ്ഞ ഹൈവേ ഇത്ര അടുത്തൂടെ ഹൈവേ പോകുമ്പോ പിന്നെ
പാലക്കാടൊന്നും പിന്നെ കാര്യമില്ല.
ഇവിടെ സാധാരണക്കാർ തന്നെ താമസിക്കുന്ന സ്ഥലമാണ്. ഇതാണ് തൊഴിലുറപ്പ് കഴിഞ്ഞിട്ടൊക്കെ ചേച്ചിമാര് പോകണം.
നമുക്ക്.
റബ്ബർ തോട്ടങ്ങളും. മനോജേട്ടനാണ് ഡ്യൂട്ടി, ഞാൻ ലെഫ്റ്റ് സൈഡിലിരുന്ന് വീട് പിടിക്കണം. പിന്നെ ഈ വഴിക്ക് വരുമ്പോൾ കുഴപ്പമില്ലാത്ത കാര്യം എന്താ പറയുക, ഇതിലെ 12 വീല് വണ്ടികൾ പറഞ്ഞ വഴിയാണ്. കാരണം ഈ പാറമടയിലേക്ക് പോണ ടിപ്പറുകളൊക്കെ പോണ വഴിയാണത്. അതാണ് നമുക്ക് ധൈര്യം. മനോജേട്ടൻ അറിയാന്ന് പറഞ്ഞ വഴി. നമ്മളിപ്പോ ഹൈവേന്ന് ഈ വഴിക്ക് വരുമ്പോൾ എത്ര കിലോമീറ്റർ ലാഭം ഉണ്ടാവും? കൂടുതൽ ഓടേണ്ടി വരും?
2 കിലോമീറ്റർ.
2 കിലോമീറ്റർ കൂടുതൽ ഓടേണ്ടി വരില്ല. ചെറിയ വഴിയാന്ന് മാത്രം. ഈ വഴിക്ക് വരുമ്പോൾ ശ്രദ്ധിക്കണം, ബൈക്കുകാരൊക്കെ നല്ല പാഞ്ഞ വരിക. അപ്പൊ ആൾക്കാരെ വെറുപ്പിക്കരുത്. വെറുപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ വണ്ടികൾ വരുന്നത് തടയും. ഇതുണ്ട് ഇവിടുത്തെ കാറുകളൊക്കെ വരണണ്ട. കാറൊക്കെ വന്നാൽ നമ്മുടെ വണ്ടിയൊക്കെ പാസ്സായി പോക്കോളും. രണ്ട് സൈഡിലെ റബ്ബർ തോട്ടങ്ങളാട്ടോ. നമ്മളങ്ങനെ തിരിയണ സ്ഥലം ആവാറായിട്ടാ. നമ്മള് ചവിട്ടുംപാടം എന്ന് പറഞ്ഞാൽ തന്നെ ഹൈവേ നമ്മൾ കയറി തോന്നിട്ട് ഇപ്പൊ നമ്മൾ ഏതൊരു ജംഗ്ഷനിലേക്ക് എത്തി അവിടെ നമ്മൾ തിരിയും.
റൈറ്റ് പോകണം. അതേ ചാലക്കുടി പോകണം.
ആ ചേലക്കര. ഇവിടെ നമ്മൾ വലത്തോട്ട് പോകും. ഈ ജംഗ്ഷനിൽ വന്നപ്പോൾ നമ്മൾ ഈ റോട്ടിലേക്ക് കയറിയിട്ട് ആദ്യം വരുന്ന ജംഗ്ഷൻ, ആ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് ഇതുണ്ടോ. ഈ വഴി പോയാൽ ചേലക്കര. ഈ വഴി പോയി കഴിഞ്ഞാൽ നമ്മൾ നേരെ വീണ്ടും ഹൈവേയിൽ പോയി കയറും, വടക്കാഞ്ചേരി ഹൈവേയിൽ കയറും.
വടക്കഞ്ചേരി.
അപ്പോൾ നമ്മൾ ആ ടോൾ കൊടുക്കാണ്ട് പറഞ്ഞ വഴിയായി. ഓക്കെ, നെൽപ്പാടങ്ങളുണ്ടോ? നെൽപ്പാടങ്ങൾ.
ആൾക്കാർക്ക് വന്നിരുന്ന് സംസാരിക്കാനുള്ളതാണ്.
ഇത് അമ്പലത്തറ, ആൽത്തറയില് ആൽത്തറ കണ്ടോ? ആൽത്തറ. എന്തിന്റെ ഒരു വണ്ടം ഗോഡൗണാട്ടോ. എന്തിനാണോ ഇല്ല ഗോഡൗണോ? എന്താ Landmark Shops India Private Limited. Container വണ്ടി കിടക്കണ്ടല്ലോ.
മറ്റുള്ളവരോട്
കണ്ടെയ്നർ വണ്ടികളുണ്ട്. നമ്മളിപ്പോ ഈ വന്ന വഴിയിൽ വന്നിട്ട് നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്താ വെച്ചാൽ ഈ വീതിയെ വഴിക്കുള്ളൂ. പക്ഷേ കുഴപ്പമൊന്നുമില്ല. വലിയ കയറ്റങ്ങളോ ഇറക്കങ്ങളോ എന്ന് വെച്ചാൽ രണ്ടൊന്നും വളവൊക്കെ ഉണ്ട്. വലത്തോട്ടല്ലേ? പക്ഷെ വഴിക്ക് ഇപ്പം എൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പറയണോ, വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും വരുന്നവരുണ്ടെങ്കിൽ വഴിക്ക് വരുമ്പോൾ കുറച്ച് മാന്യതമായിട്ട് മയത്തോടു കൂടി വരിക. കാരണം നാട്ടുകാരെ വെറുപ്പിക്കരുത്. നാട്ടുകാരെ വെറുപ്പിച്ചാൽ നമുക്ക് ഈ വഴിക്കുള്ള വരവ് നിൽക്കും. ഇതാണ് തേനെടുക്കെന്ന് പറഞ്ഞ സ്ഥലം, തേനെടുക്ക്.
ഇവിടെ റൈറ്റ് പോയാൽ നമ്മള് ടോളിനടക്കില്ലേ?
ആ ഇതിലെ ഇവിടുന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ ടോളിനടിക്കും. നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് തന്നെ കേട്ടോ.
ശരിയാ.
ഉണ്ടാ തേനെടുക്ക, തേനെടുക്ക്. നമ്മളിപ്പോ ആ റൈറ്റ് പോയി കഴിഞ്ഞാൽ ടോളിനടിക്കില്ല, ലെഫ്റ്റ് പോയി അതേ ഹൈവേ എത്തി. അതേ ഹൈവേ. നമ്മൾ ഹൈവേയിൽ വന്ന് കയറി കേട്ടോ. ഹൈവേയിൽ വന്ന് കയറി. നമ്മളിപ്പോ ഈ വഴിക്ക് വന്നപ്പോ നമ്മളൊരു 4 കിലോമീറ്റർ, നാലില്ല, ഒരു 3-3.5 കിലോമീറ്റർ നമ്മൾ കൂടുതൽ ഓടി വണ്ടി. 3 കിലോമീറ്റർ നമ്മൾ കൂടുതൽ ഓടി. പക്ഷെ നമുക്ക് ലാഭം, നമ്മുടെ വണ്ടിക്ക് എത്ര ടോള്?
120, 350.
350 രൂപ അല്ലേ? നമുക്ക് 350 രൂപ ടോൾ കൊടുക്കാണ്ട് നമ്മൾ വന്ന് കയറി ഈ വഴിക്ക്.
അപ്പൊ ഇനി നമ്മൾ കേരളത്തിൽ ടോൾ കൊടുക്കില്ല. കേരളത്തിൽ നമ്മൾ 3 ടോൾ കൊടുത്തില്ല. പാലിയേക്കര കൊടുത്തില്ല, കല്ലെടുക്കുമല്ല, പന്നിയങ്കര കൊടുത്തില്ല, ഇനിയിപ്പോ പാലക്കാട് കൊടുക്കില്ല നമ്മള്. അപ്പൊ നമ്മള് ഹൈവേയിൽ വന്ന് വീണ്ടും കയറി. അപ്പൊ ഈ വീഡിയോ ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നുകൂടെ പറയണം, ഈ വഴിക്ക് വരുമ്പോ ശ്രദ്ധിക്കുക, വണ്ടികള്
പതുക്കെ വന്നാ മതി.
പതുക്കെ വരിക. 12 വീല് വണ്ടി, 14 വീല് വണ്ടി വലിയ വരിക. ഹൈറ്റ് ആണെങ്കിൽ നമ്മുടെ ടോറസ് വണ്ടിയുടെ ഹൈറ്റുള്ള സാധാ വണ്ടിയുടെ ബോഡി ഹൈറ്റിന് ബോഡിയല്ല ഹൈറ്റ് ക്യാബിന് ഹൈറ്റ് ലോഡ് കയറി വന്നാലും സിമ്പിളായിട്ട് പോന്നോളൂ കേട്ടോ. നമ്മളിനി പാലക്കാട് നമ്മളെ ഇവിടെ കൊണ്ടുവന്നിട്ട് ആട് ബ്ലൂ അല്ലേ, ഡെഫ് ഫുള്ളാക്കാണ്ട് നിർത്തിയതാ. എന്താണ്ടാ ഇവിടെ നിന്നാണ് ഡെഫ് ഫുള്ളാക്കണേ. സ്ഥലമാണ് ഇരട്ടക്കുളം എന്ന് പറയും. പാലക്കാട് ഹൈവേ, മറ്റേ ആലത്തൂർ എത്തണ മുമ്പ് ഇരട്ടക്കുളം. ഇവിടെ 42 രൂപയുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ട്രിപ്പ് നമ്മൾ നമ്മുടെ മണ്ണാട് ഇവിടെ നിന്ന് അടിച്ചത്. ഇവിടെ നിന്നാണ് സ്ഥിരം അടിക്കാറുള്ളതെന്ന് പറഞ്ഞു. 42 രൂപ. നമ്മളങ്ങനെ ഇപ്പോൾ കഞ്ചിക്കോട് സിഗ്നലായിട്ടോ. നമ്മളിനി ഇവിടുന്ന് വലത്തോട്ട് പോകും. എന്ന് വെച്ചാൽ എൻ്റെ പഴയ വീഡിയോ കണ്ടുള്ള ടോൾ കൊടുക്കാതിരിക്കാൻ. അപ്പൊ നമ്മൾ പാലക്കാട് കഴിഞ്ഞ് ഞാൻ അതിൻ്റെ ഇടയ്ക്കുള്ള വീഡിയോകളൊന്നും പിടിച്ചില്ല, കാരണം നമ്മൾ സ്ഥിരം പിടിക്കണ കാരണേ. ഞാൻ പാലക്കാട് കഴിഞ്ഞ് കഞ്ചിക്കോട് ഈ സിഗ്നലിൽ വരും. ഈ സിഗ്നലിൽ വന്നിട്ട് നമ്മൾ ഇവിടുന്ന് വലത്തോട്ട് പോകും. വലത്തോട്ട് പോകണം എന്താ വെച്ചാൽ ടോൾ കൊടുക്കാതിരിക്കുക. കണ്ടോ, ഇവിടുന്ന് വലത്തോട്ട് പോകും. ഇരുട്ടായി തുടങ്ങി. നമ്മൾ ഈ സിഗ്നലിൽ നിന്നാണ് വലത്തോട്ട് തിരിയണത്. അപ്പൊ ബൈക്ക് പോയില്ലേ കണ്ടോ, welcome to vice park. ഈ വഴിക്ക് പോയിട്ട് ഇനി ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞു പോകും. നമ്മളിപ്പോൾ അങ്ങനെ ആ വഴിയിൽ നിന്ന് തിരിഞ്ഞിട്ട് ഒരു ജംഗ്ഷനിലേക്ക് വന്നു കേട്ടോ. അല്ല, ജംഗ്ഷനിൽ ആ വഴി നേരെ പോയി കണ്ടോ, ഇങ്ങനെ വരുന്നുണ്ട് ഒരു വണ്ടിയിൽ വരണുണ്ടോ?
അവിടെ വണ്ടിയുണ്ട് കേട്ടോ, വണ്ടിയുണ്ട്.
ഉണ്ട്, അഹല്യ ക്യാമ്പസ് എന്നാണ് ബോർഡ് കണ്ടോ, അഹല്യ ക്യാമ്പസ്. കണ്ടോ, അഹല്യ, നമ്മൾ ആ ലെഫ്റ്റ് തിരിയണം കേട്ടോ. ഈ അഹല്യ ക്യാമ്പസ് എന്നുള്ള ബോർഡ് വെച്ചെടുത്ത് നമ്മൾ ഇടത്തോട്ട് തിരിയണം. ഇതൊക്കെ ടോൾ കൊടുക്കാണ്ട് വരുന്ന വണ്ടികളാ. ഈ വഴിക്ക് നേരെ പോവാ. നമ്മളങ്ങനെ ആ റോട്ടിൽ കൂടെ വന്ന് കയറി നമ്മൾ പാലക്കാട് ഹൈവേയിലേക്ക് തന്നെ വീണ്ടും വന്ന് കയറിയിട്ടാ. നമ്മൾ ഈ വഴിക്ക് വരുമ്പോൾ നമുക്കൊരു 3 കിലോമീറ്റർ നമുക്ക് എക്സ്ട്രാ ഓടേണ്ട ആവശ്യം വന്നുള്ളൂ. ഇവിടുന്ന് വലത്തോട്ടും പോകട്ടോ. ഇവിടുന്ന് വലത്തോട്ട് പോയാലും നമുക്ക് നേരെ അവിടെ ഒരു പാലുണ്ട്, പാലത്തിനടിയിൽ കൂടെ നമുക്ക് കയറാം. നമ്മളിപ്പോൾ ഇവിടുന്ന് ഇടത്തോട്ട് പോകും.
പോട്ടെ പോട്ടെ.
ഇടത്തോട്ട് പോയിട്ട് ഇവിടെ യൂട്ടേൺ ഉണ്ട്. അപ്പം നമ്മൾ വീണ്ടും തൃശ്ശൂർ ഡയറക്ഷനിലേക്ക്, പാലക്കാട് ഡയറക്ഷനിലേക്ക് ഇതുണ്ട്. ആ യൂട്ട് ഇവിടുന്ന് യൂട്ടേൺ അടിച്ച് നമ്മൾ വീണ്ടും പാലക്കാട് റൂട്ടിക്ക്, അല്ല കോയമ്പത്തൂർ റൂട്ടിക്ക് നമ്മൾ കയറും. അപ്പോൾ നമ്മളൊരു 3 കിലോമീറ്റർ അപ്പോൾ ഓയ് ഉണ്ടോ നമ്മളങ്ങനെ ഇപ്പൊ വീണ്ടും കോയമ്പത്തൂർ റോഡിലേക്ക് കയറിട്ടാ. അപ്പൊ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ലോഡ് കയറ്റിയിട്ട് കേരളത്തിൽ ഒരു ടോളും കൊടുത്തില്ല. പാലിയേക്കര ടോളും നമ്മൾ കൊടുത്തില്ല, പിന്നെ പന്നിയങ്കര ടോൾ കൊടുത്തില്ല. ഇപ്പൊ ഇവിടെ പാലക്കാടത്തെ ടോൾ, 3 ടോൾ നമ്മൾ കൊടുത്തു. അതായത് കേരളത്തിൽ നമ്മൾ 1 രൂപ ടോൾ കൊടുക്കാതെ നമ്മൾ വണ്ടി ഇപ്പൊ തമിഴ്നാട്ടിൽ കയറുന്നുണ്ട്. ഇപ്പൊ തമിഴ്നാട്ടിലേക്ക് അധികം ദൂരമില്ല. അപ്പൊ ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. അപ്പൊ നാളത്തെ പുതിയ കാഴ്ചകളുമായിട്ട് നാളെ വരാം. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. പിന്നെ മൊബൈലിലാണ് വീഡിയോ എടുക്കുന്നത്, അപ്പൊ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ നമുക്കിനി നാളത്തെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പൊ നിർത്തുന്നു.